ഹലോ ഗായ്സ്, നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിത് വെള്ളത്തിൽ ചാടാൻ പോണ ഗായ്സ്. ഞാൻ പറഞ്ഞില്ല വേറെ.
എല്ലാവരും കൂടെ ദേ വെള്ളത്തിൽ കിടന്ന് ഭയങ്കര ചാട്ടമാണ്. ആ, വെള്ളം ഇപ്പോൾ ഇറങ്ങി നല്ലപോലെ കേട്ടോ. അപ്പോൾ തോട്ടിൽ ചാടാൻ പോകാമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ തോട്ടിലേക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്നായാലും നനയും. അപ്പോൾ പിന്നെ തോട്ടിൽ പോകണ്ട, അപ്പുറത്തേക്ക് പോകാമെന്നും പറഞ്ഞിരിക്കുക. അപ്പോൾ അതെല്ലാം കൂടെ ഇവിടെ ഓടി നടന്ന് ചാടുക കേട്ടോ.
ഗൈസ്, നമ്മുടെ ജയിച്ചേട്ടൻ വെള്ളമാണിത്. എന്റെ അമ്മ, ആൽവിനെ ഇറങ്ങി.
വള്ളത്തിന് കേടുപാടുണ്ടാക്കരുതേ, വള്ളത്തിന് കേടുപാടൊന്നും ഉണ്ടാക്കരുത്. കാണിച്ചേ.
ഞാൻ പോവാ.
ഇത് ആൽവിന് ഇവിടുന്ന് കിട്ടിയതാ ഗൈസ്. ഇത് നമ്മുടെ കളിമണ്ണ് കട്ട പിടിച്ചിരിക്കുന്നതാണ്. നമ്മുടെ കളിമണ്ണ് ഇത്. ഇത് കണ്ടോ, ഇത് ഈ കണ്ടെത്തിയുണ്ട്. ഇതിങ്ങനെ കൊട്ട പിടിച്ചിരിക്കും. ഇതും കൊണ്ട് മറ്റേ രൂ രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് തീച്ചൂളയിലിട്ടെടുക്കുന്ന സെറ്റാവുന്ന ഇത് കണ്ടോ. കരിക്കട്ട, ശരി കരിക്കട്ട പോട്ടെ, നമ്മുടെ കളിമണ്ണാണ് ഇത്.
അടുത്ത സമ്മർ അടിക്കട്ടെ. ഞാൻ വേറെ കൂടെ
ഗൈസ്, ഇവിടെ നല്ല ആഴമുള്ള സ്ഥലമാണ്.
എടാ പോവാ.
ഗൈസ്, മൂളൻ മൂളൻ
പോത്തെ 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 പോത്തെ.
ഇവ
നോക്ക് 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 നോക്ക്. എനിക്ക് കിട്ടുന്ന സാധനം.
ഒരു മൂളൻ കടിച്ചു നോക്കി ഇവിടെ.
നിക്ക്, അത് കാണാൻ പറ്റില്ല.
കാൽ മുക്കിട്ട് പറയാം.
വേണ്ട. പോത്തെ, പോത്തെ. നീ വാ, വാ. വാഴ്ത്തുന്നായക. വാഴ്ത്തുന്നായക. നീയോ.
ഇവിടെയാണ് ഗൈസ് ആഴം.
ഗൈസ്,
ചതുപ്പ. അയ്യോ, എടാ. ഇതെനിക്ക് ഞാൻ പോയിട്ട് തരാം. രോഹിത്തേ, നരൻ നരൻ തടിയോടി പോവാ.
എടാ കറങ്ങി വന്നില്ല.
ഓ, ഞാനൊരു നരൻ.
ഇതാരാണ് ഇതാര്? ഇത് ഞാൻ
ഓ അമ്മോ, കേളപ്പേട്ട തടി.
അൽവിന് മാറിക്കോ. എളപ്പേട്ടാ മാറിക്കോ. അമ്മ ഓടിക്കോ.
ഇവിടെയാണ് ഗൈസ് ആഴം.
അല്ല, അങ്ങനെ
ഗൈസ്.
ചതുപ്പ. അയ്യോ, എടാ, ഇതെനിക്ക് ഞാൻ പോയിട്ട് തരാം. രോഹിത്തേ, നരൻ നരൻ തടിയോടി പോവാ.
എടാ കറങ്ങി വന്നില്ല.
ഓ, ഞാനൊരു നരൻ.
ഇതാരാണ് ഇതാര്? ഇത് ഞാൻ
ഓ അമ്മോ, കേളപ്പേട്ട തടി.
അൽവിന് മാറിക്കോ. എളപ്പേട്ടാ മാറിക്കോ. അമ്മ ഓടിക്കോ.
ഇപ്പുറത്ത്
ഓ ഗായ്സ് ഗായ്സ് ഗായ്സ്. ഏയ് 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 ഏയ്. അവിടെ സൈഡിലോട്ട് ചാടുന്നു, സൈഡിലോട്ട് ചാടുന്നേ.
ആ അങ്ങനെ പിടിച്ചത്.
പൊക്കോ ടാറ്റാ ടാറ്റാ, നീ അങ്ങ് നോക്കോ. ഗായ്സ് ഇതിന് ജീവനുണ്ട് കേട്ടോ, പക്ഷെ ജീവനില്ലാത്ത ഒരു ആക്ഷൻ ചെയ്യാനാണ് പോയത്. ടാറ്റാ. നീ വാ നീ വാ വാ വാഴത്തിനാ ഏതാ പാട്ടറിയണത്?
ആ പിടിക്കടാ. സെറ്റപ്പ്.
വാ വാ.
റാഷിദ് പിടിച്ചോ.